പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും കല്യാണിയെ താൻ കൊല്ലും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ വിക്രം. പക്ഷേ ഇതിനിടയിൽ കല്യാണി കംപ്ലൈൻറ്റ് കൊടുത്തതിനെ തുടർന്ന് വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് വിക്രമിനെ. പക്ഷേ ജയിലിലേക്ക് പോകുമ്പോഴും എടി, നീ ഈ ചെയ്തതിനെല്ലാം നിനക്കൊരു തിരിച്ചടി ഞാൻ നൽകും, നിന്നെ ഇല്ലാതാക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട, നീ കരുതിയിരുന്നോ നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള വെല്ലുവിളി മുഴക്കിയിരിക്കുകയാണ് വിക്രം. ഇത് കേൾക്കുന്നത് കിരണിനെ ചൊടിപ്പിച്ചതിനെ തുടർന്ന് നീയൊരു ചുക്കും ചെയ്യില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കിരൺ. പക്ഷേ ഇതേ തുടർന്നാണ് വീണ്ടും ജയിലിലേക്ക് തിരികെ എത്തുന്ന വിക്രമിനോട് രാഹുലും കൂട്ടരും കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇതോടെ തന്റെ നീക്കം പാളിപ്പോയ കാര്യം അറിയിക്കുകയാണ് ഇപ്പോൾ വിക്രം. പക്ഷേ ഇതിനിടയിലാണ് മനുവിനെ കൊല്ലുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഇപ്പോൾ സരയു എത്തിച്ചേരുന്നത്. ഇതേ തുടർന്നാണ് ആക്രമണം നടക്കുന്നത്. Do like, share and subscribe.